പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇത്രയൊക്കെ ബാലനോട് ചെയ്തിട്ടും ഉദയഭാനു ഒരു കൂസലുമില്ലാതെയാണ് ഇപ്പോൾ നടക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമാക്കിയതിനെ തുടർന്ന് ബാലൻ അതിന് തിരിച്ചടി കൊടുക്കാനുള്ള തീരുമാനം മനസ്സിലുറപ്പിക്കുന്നു. ഉദയഭാനുവിന് വലിയ വില തന്നെ ഇതിന് കൊടുക്കേണ്ടതായി വരും. ആ കാര്യം ഞാൻ ഉറപ്പു നൽകാം. പക്ഷേ അത് എങ്ങനെ, എപ്പോൾ മുതലായ കാര്യങ്ങൾ തൽക്കാലത്തേക്ക് ഞാൻ പറയുന്നില്ല എന്ന് വ്യക്തമാക്കുകയാണ്. ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. താൻ ഇപ്പോഴൊന്നും അമ്മയാകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് സുകന്യ. ഇത് വീട്ടുകാരുടെ പ്രതീക്ഷകൾക്ക് വലിയൊരു തിരിച്ചടിയാകുന്നു. ധർമ്മൻ ഇതോടെ വിഷമിക്കുന്നുവെങ്കിലും ധർമ്മനോട് നമ്മൾ കാര്യങ്ങൾ പ്രാക്ടിക്കലായി ചിന്തിക്കണമെന്നുള്ള കാര്യം അവൾ അറിയിക്കുകയാണ്. എടുത്തു ചാടി എന്തെങ്കിലും ചെയ്തിട്ട് ഒരു ഉപകാരവും ഉണ്ടാവുകയില്ല, കാര്യങ്ങൾ കൈവിട്ടു പോവുകയേയുള്ളൂ. ഈ കാര്യം ഇതേ തുടർന്ന് ബാലൻ അറിഞ്ഞതിനെ തുടർന്ന് ബാലൻ സുകന്യയുടെ തീരുമാനം ശരിവയ്ക്കുകയാണ്. Do like, share and subscribe.